നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ശ്രാവസ്തി ജില്ലയിൽ നേപ്പാൾ അതിർത്തിയോട് ചേർന്നുള്ള മദ്രസയിൽ കള്ളനോട്ട് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് madrasa മാനേജർ ഉൾപ്പെടെ അഞ്ചു പേരെ arrest ചെയ്തു. ഇവരിൽ നിന്ന് വ്യാജ കറൻസി പ്രിന്റിംഗ് മെഷീനുകളും അനധികൃത ആയുധങ്ങളും മറ്റു ഉപകരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ലോക്കൽ പോലീസിന്റെയും സംയുക്ത പരിശോധനയിലാണ് കള്ളനോട്ട് പിടികൂടിയത്. റെയ്ഡിനിടെ ലാപ്ടോപ്പുകൾ, കളർ പ്രിന്റർ, ഒന്നിലധികം മഷിക്കുപ്പികൾ, പ്രിന്റിംഗ് പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന പേപ്പർ എന്നിവയ്ക്കൊപ്പം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ വിലമതിക്കുന്ന വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ F I C N police പിടിച്ചെടുത്തു. മദ്രസയിലെ ഒരു മുറി ഉപയോഗിച്ചാണ് കള്ളനോട്ട് അച്ചടിച്ചത്. റാക്കറ്റിന്റെ സൂത്രധാരനായ നൂറി എന്ന മുബാറക് അലി വ്യാജ കറൻസി അച്ചടിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ യൂട്യൂബിലൂടെ പഠിച്ചതായി പോലീസ് പറഞ്ഞു. മാലിപ്പൂർ പള്ളിക്ക് സമീപമുള്ള madrasa ഫസ്റുൽ നബിയിലാണ് കള്ളനോട്ടുകൾ അച്ചടിച്ചത്. ഓപ്പറേഷനിൽ പങ്കെടുത്തതിന് madrasa മാനേജർ ഉൾപ്പെടെ അഞ്ചു പേരെ arrest ചെയ്തു. ഹർദത്ത് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഭേസരി കനാൽ പാലത്തിന് സമീപം രാം സേവക്, അവധേഷ് കുമാർ പാണ്ഡെ, ധരംരാജ് ശുക്ല എന്നിവരെ കള്ളനോട്ടുകൾക്ക് arrest ചെയ്തതോടെയാണ് റാക്കറ്റിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് മദ്രസയിൽ തെരച്ചിൽ നടത്തുകയും വ്യാജ കറൻസി പിടിച്ചെടുക്കുകയും ചെയ്തു. അഞ്ഞൂറ് രൂപയുടെ ഇരുപത്തി ആറ് കള്ളനോട്ടുകളും ഇരുന്നൂറ് രൂപയുടെ നൂറ് കള്ളനോട്ടുകളും നൂറ് രൂപയുടെ ഇരുപത്തിനാല് കള്ളനോട്ടുകളും പോലീസ് കണ്ടെടുത്തു. madrasa മാനേജറോടൊപ്പം ഇയാളുടെ സഹായി സമീൽ അഹമ്മദിനെയും കസ്റ്റഡിയിലെടുത്തു. ഒരു വർഷത്തിലേറെയായി madrasa കേന്ദ്രീകരിച്ച് കള്ളനോട്ടുകൾ അച്ചടിക്കുന്നതായി പോലീസ് പറഞ്ഞു. ഒരു വർഷത്തിലേറെയായി F I C N racket നടത്തിയിരുന്നതായി manager അലിയും സമ്മതിച്ചു. വിപണിയിൽ ലക്ഷങ്ങളുടെ വ്യാജ കറൻസി പ്രചരിപ്പിച്ചതായി സമ്മതിച്ചതായും എസ് പി ഘൻശ്യാം ചൗരസ്യ വെളിപ്പെടുത്തി. ഗോണ്ട, ബഹ്റൈച്ച്, മാലിപ്പൂർ എന്നിവിടങ്ങളിൽ ഒന്നിലധികം കേസുകളുമായി ബന്ധമുള്ള സംഘത്തലവനാണ് നൂറി എന്ന മുബാറക് അലി എന്ന് പോലീസ് സൂപ്രണ്ട് ശ്രാവസ്തി ഘൻശ്യാം ചൗരസ്യ പറഞ്ഞു. പോലീസ് സൂപ്രണ്ട് ഘൻശ്യാം ചൗരസ്യ പറഞ്ഞു. മറ്റൊരു പ്രതിയായ ജമീൽ അഹമ്മദ് പക്പൂരിൽ രണ്ട് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ധർമ്മരാജ് ശുക്ല മറ്റു കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. രാം സേവക് ബഹ്റൈച്ചിലെ കേസുകളിൽ പ്രതിയാണ്. സംഘത്തിലെ അവസാന അംഗമായ അവധേഷ് കുമാർ പാണ്ഡെക്കെതിരെ സോൻവയിലെ ആയുധ നിയമപ്രകാരം കേസെടുത്തു. ഈ ശൃംഖല എത്രത്തോളം വ്യാപിച്ചുവെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. നേപ്പാൾ അതിർത്തിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതിനാൽ ശ്രാവസ്തിയിൽ നിന്നുള്ള ഈ വീണ്ടെടുക്കൽ പ്രധാനമാണ്. യഥാർത്ഥ കറൻസി സ്കാൻ ചെയ്ത് നോട്ടുകൾ അച്ചടിക്കുമെന്നും അലി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പ്രാദേശിക വിപണികളിൽ വ്യാജ കറൻസി ഉപയോഗിക്കുന്ന അലിക്ക് അഞ്ച് ഭാര്യമാരുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ ഭാര്യമാരിൽ ഒരാൾ മദ്രസയിൽ അധ്യാപികയാണ്. വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുന്ന മുബാറക് അലിയുടെ അഞ്ച് ഭാര്യമാർ വ്യാജ കറൻസി വിതരണം ചെയ്യാൻ സഹായിച്ചതായും സംശയിക്കുന്നുണ്ട്. ഇവരെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. ഇവർ പ്രാഥമികമായി വ്യാജ നോട്ടുകൾ വിതരണം ചെയ്തത് വൈകുന്നേരങ്ങളിലാണെന്നും കണ്ടെത്താനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതായും അലി സമ്മതിച്ചു. ഇയാളുടെ ഭാര്യമാർ റാക്കറ്റിൽ അറിഞ്ഞോ അറിയാതെയോ പ്രവർത്തിച്ചതാണോ എന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ മാനേജറുടെ ഭാര്യമാരുടെ പങ്ക് അന്വേഷണത്തിലാണ്. News desk Janmabhumi.